അതേസമയം എന്നെക്കുറിച്ച് അറിയാത്തൊരാൾ, എന്നെക്കുറിച്ച് പഠിച്ചിട്ടില്ലാത്തൊരാൾ, എൻ്റെ രൂപമോ എൻ്റെ ഭാവമോ കണ്ടു മാത്രം അവൻ ഇന്ന ഇന്ന ആളാണ് എന്ന് പറയുന്നതിൽ യാതൊരു അടിസ്ഥാനം ഉണ്ടാവില്ല. നിങ്ങളിൽ ആദരണീയർ, നിങ്ങൾ മഹത്വമുള്ളവർ, അത് ഏറ്റവും നന്നായി ജീവിക്കുന്നവൻ എന്നാണ്. അതുകൊണ്ട് തന്നെ ആ നന്നായി ജീവിക്കാനാണ് മുസ്ലിമീങ്ങൾ കൂടുതൽ പരിശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, വിശുദ്ധ ഖുർആൻ ഒരു വിഭാഗം ആളുകൾ അതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വർഗീയത കലർന്ന ഗ്രന്ഥമാണ്, വർഗീയത പഠിപ്പിക്കാനുള്ള ഗ്രന്ഥമാണ് എന്നെല്ലാം പറയുമ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കേണ്ടത്, വിശുദ്ധ ഖുർആൻ കൊണ്ട് ഒരു ജനസമൂഹത്തെ ഏറ്റവും നല്ല മനുഷ്യനാക്കി മാറ്റിയെന്ന ചരിത്ര സംഭവങ്ങൾ നമ്മളൊരിക്കലും വിസ്മരിക്കാൻ പാടില്ല. പലപ്പോഴും ഇത്തരം ആളുകൾ പലതും മൂടിവെച്ച് അതിൽ നിന്ന് സന്ദർഭത്തിൽ നിന്ന് അടർത്തി എടുത്ത് ഏതെങ്കിലും ഒരു ആയത്ത് കട്ടുമുറിച്ചുകൊണ്ട് അതിൻ്റെ ശരിയായ ആശയത്തിൽ നിന്ന് മാറ്റി അത് ജനസമൂഹത്തിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് ഇസ്ലാമിനെ തകർക്കാനോ അല്ലെങ്കിൽ ഇസ്ലാമിനെ കരിവാരി തേക്കുവാനോ വേണ്ടി ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾ എന്നത് മാത്രമാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ വിശുദ്ധ ഖുർആൻ ആർക്കാണ് ഇറങ്ങിയത്? വിശുദ്ധ ഖുർആനിൻ്റെ അവതരണം എന്തിനാണ്? വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല ലക്ഷ്യമാക്കുന്നത് എന്താണ്? ഇത് നമ്മൾ തിരിച്ചറിയണം. ഇത് തിരിച്ചറിയാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് വിശുദ്ധ ഖുർആൻ എന്നത് മുസ്ലിങ്ങളുടെ ഗ്രന്ഥം മാത്രമാണ് എന്ന ചില ഒരു നരേഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ അത് യഥാർത്ഥത്തിൽ തീവ്രവാദം ഇഞ്ചക്ട് ചെയ്യുന്ന ഒരു ഗ്രന്ഥമാണോ? വിശുദ്ധ ഖുർആൻ തന്നെ പറയട്ടെ. ഇപ്പോൾ ഞാൻ എന്നെക്കുറിച്ച് പറയണമെങ്കിൽ എന്നെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്നതാരാ? ഞാൻ തന്നെയാണ്. അപ്പോൾ എന്നെക്കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത് ഞാനാണ്. അതേസമയം എന്നെക്കുറിച്ച് അറിയാത്തൊരാൾ, എന്നെക്കുറിച്ച് പഠിച്ചിട്ടില്ലാത്തൊരാൾ, എൻ്റെ രൂപമോ എൻ്റെ ഭാവമോ കണ്ടു മാത്രം അവൻ ഇന്ന ഇന്ന ആളാണ് എന്ന് പറയുന്നതിൽ യാതൊരു അടിസ്ഥാനം ഉണ്ടാവില്ല. ഒരുപക്ഷെ അവൻ കണ്ടതോ കേട്ടതോ ആയതിൻ്റെ ഓപ്പോസിറ്റായിരിക്കാം ഞാൻ എന്നതുപോലെ വിശുദ്ധ ഖുർആൻ പഠിക്കാത്ത, വിശുദ്ധ ഖുർആനൊന്നും കണ്ടിട്ട് പോലുമില്ലാത്തൊരു വ്യക്തി ആരോ എവിടെയോ എന്തോ പോസ്റ്റ് ചെയ്തതിനെ എടുത്തു വച്ച് ആ ഇതാ ഇസ്ലാം തീവ്രവാദം പഠിപ്പിക്കുന്നു, അതിൻ്റെ അടിസ്ഥാനമെന്നുള്ളത് ഖുർആനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നല്ലാതെ ഇവർക്കൊന്നും അടിസ്ഥാനപരമായി യാതൊരു കഴമ്പുമില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ ആർക്കു വേണ്ടി ഇറങ്ങി? അത് മാനവകുലത്തിനു വേണ്ടി ഇറങ്ങിയ ഗ്രന്ഥമാണ്. അത് എന്തിലേക്കാണ് ക്ഷണിക്കണത്? തീവ്രവാദത്തിലേക്കാണോ അല്ലെങ്കിൽ ഭീകരവാദത്തിലേക്കാണോ? അല്ല. വിശുദ്ധ ഖുർആൻ, അത് വിശുദ്ധ ഖുർആനെ കുറിച്ച് തന്നെ പറഞ്ഞെന്താ? ഇന്നഹാദൽ ഖുർആന യഹ്ദി ലില്ലതീ ഹിയ അഖ്വം, ഏറ്റവും ചൊവ്വായതിലേക്കാണ്, ഏറ്റവും നല്ലതിലേക്കാണ്, ഏറ്റവും മാന്യമായതിലേക്കാണ്, ശരിയായ പാതയിലേക്കാണ്, നേർവഴിയിലേക്കാണ് ഈ വിശുദ്ധ ഖുർആൻ ക്ഷണിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, ഇത് മുസ്ലിമീങ്ങൾക്കുള്ളതാണോ? അല്ല. വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്, ഹാദാ ബലാഗുൽ ലിന്നാസ്, ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളൊന്ന് പരിശോധിക്കണം. സൂറത്തു ഇബ്രാഹിം അതിൻ്റെ 52-ാമത്തെ വചനാണ്. നിങ്ങളൊന്ന് പരിശോധിക്കുക. ഇപ്പം നെറ്റിലൊക്കെ എല്ലാം അവൈലബിൾ ആണല്ലോ, അതുകൊണ്ട് നിങ്ങൾ പരിശോധിക്കണം. ഹാദാ ബലാഗുൽ ലിന്നാസ് വലിയുൻദറൂ ബിഹി വലിയഅലമു അന്നമാ ഹുവ ഇലാഹുൻ വാഹിദുൻ വലിയദ്ദക്കറ ഉലുൽ അൽബാബ്. അള്ളാഹ് പറയാണ്, വിശുദ്ധ ഖുർആൻ അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആ ജനങ്ങൾക്ക് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹു അവതരിപ്പിച്ചതാണ്. എന്താണ് അതിൽ പ്രധാനപ്പെട്ട വിഷയം? അതാണ് ബാക്കി പറഞ്ഞത്. നരകമുണ്ടിട്ടോ സ്വർഗമുണ്ടിട്ടോ, നിങ്ങൾ അവിശ്വാസികളായിക്കൊണ്ടാണ് നിങ്ങൾ മരണപ്പെടുന്നതെങ്കിൽ കത്തിജ്വലിക്കുന്ന നരകമുണ്ട് എന്ന താക്കീത് നൽകുവാനും അതുപോലെ തന്നെ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അറിവെന്താണ്? അത് അന്നമാഹുവ ഇലാഹും വാഹിദ്, തീർച്ചയായും അള്ളാഹു ഏകനാണ് എന്ന, പ്രപഞ്ച സ്രഷ്ടാവ് ഒരുവൻ മാത്രമാണ് എന്ന സത്യത്തിലേക്കാണ് വിശുദ്ധ ഖുർആൻ ക്ഷണിക്കുന്നത്. മാത്രമല്ല, വിശുദ്ധ ഖുർആൻ ആദ്യ കൽപ്പന, ആ കൽപ്പനയ്ക്ക് മുമ്പായി കൊണ്ട് പറഞ്ഞ വാക്ക് യാ അയ്യുഹന്നാസ് എന്നാണ്. ഹേ മനുഷ്യരേ എന്ന് വിളിച്ചുകൊണ്ടാണ് ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ വിളിച്ചു പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. എങ്ങനെയുള്ള റബ്ബാണ്? അല്ലദീ ഖലഖകും, നിങ്ങളെ സൃഷ്ടിച്ചവനായ റബ്ബ്. ഏതെങ്കിലും ഒരു ഗോത്രത്തിൻ്റെ റബ്ബല്ല, ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ നാഥനല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുലമഹിമയുള്ള ഒരു പുണ്യ ആത്മാവല്ല. മറിച്ച് എല്ലാവരെയും സൃഷ്ടിച്ച, ആകാശത്തെ സൃഷ്ടിച്ച, ഭൂമിയെ സൃഷ്ടിച്ച, അതിലുള്ള സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ച, അതിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, അതിന് ഉപജീവനം നൽകുന്ന, മഴ വർഷിപ്പിക്കുന്ന, ഇങ്ങനെ തുടങ്ങി ഈ ലോകത്ത് എല്ലാ സംവിധാനങ്ങളും സംവിധാനിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ സ്രഷ്ടാവ്. ആ സ്രഷ്ടാവിനെ ആരാധിക്കണം. അതിലേക്കാണ് വിശുദ്ധ ഖുർആനിൻ്റെ ക്ഷണം. അതുകൊണ്ട് തന്നെ ജനങ്ങളെ എന്ന് വിളിച്ചു, മുസ്ലിമീങ്ങളെ എന്നല്ല, ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൻ്റെ സംസാരം. മാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ കാണാം, യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്കും മൗഇളത്തും മിർ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. ഇവിടെ രണ്ട് കാര്യങ്ങൾ തുടക്കം നിങ്ങൾ ശ്രദ്ധിക്കണം. ആയത്ത് തുടങ്ങിയത് എങ്ങനെയാണ്? യാ അയ്യുഹന്നാസ് എന്നാണ്, ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ടാണ്, മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ടാണ്. എന്നിട്ടോ ഖദ് ജാഅത്കും മൗഇലത്തും മിർ റബ്ബിക്കും, മനുഷ്യരുടെ റബ്ബായ, മുസ്ലിമീങ്ങളുടെ റബ്ബ് എന്നല്ല, മനുഷ്യരുടെ റബ്ബായ ആ അള്ളാഹു ദൈവം ഇതാ അവതരിപ്പിച്ചിരിക്കുന്നു ഏറ്റവും നല്ല രൂപത്തിലുള്ള വചനങ്ങൾ. ജാഅത്തുക്കും മൗഇള, ഒരു സംസാരം അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കലാം ഇതാ വന്നിരിക്കുകയാണ്, നിങ്ങൾക്ക് വ്യക്തമാക്കി തരികയാണ്. മാത്രമല്ല, അത് പഠിച്ചു മനസ്സിലാക്കി കഴിഞ്ഞാൽ തീവ്രവാദമുണ്ടാകും എന്നല്ല പറഞ്ഞത്, മറിച്ച് വശിഫാഉൽ ലിമാ ഫിസ്സുദൂർ, മനസ്സിൻ്റെ അകത്തുള്ള മ്ലേച്ഛതകൾ, വർഗീയതകൾ അത് മാറിപ്പോകുന്നതാണ്. മനസ്സിൻ്റെ അകത്തുള്ള മ്ലേച്ഛതകൾ, രോഗങ്ങൾ, അസൂയ, കുശുമ്പ് പോലെയുള്ള മനസ്സിൻ്റെ രോഗങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ മാറ്റിക്കൊടുക്കുന്നതാണ്. അല്ലേ? പരസ്പരം പോരാടിയിരുന്നവർ, കണ്ടാൽ അറപ്പ് തീർക്കുന്നവർ, അവിടെ നിന്ന് വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളിലാൽ മനസ്സുകൾക്ക് ശാന്തി നൽകുകയും മനസ്സുകൾ തമ്മിൽ അടുക്കുകയും ചെയ്ത ഒരു ജനപദത്തെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അത് വിശുദ്ധ ഖുർആൻ വരുത്തിയ മാറ്റമാണ്. മാത്രല്ല, വഹുദൻ വറഹ്മത്തൻ ലിൽ മുഅ്മിനീൻ, ആ ഒരു വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളെ, കൽപ്പനകളെ, നിരോധനങ്ങളെ കൃത്യമായി പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവർക്ക് അവർക്ക് കാരുണ്യമുണ്ട്, അവർക്ക് നേർമാർഗമുണ്ട് എന്നാണ്. അപ്പോൾ ശരിക്ക് നേർമാർഗം സിദ്ധിക്കാനും മനസ്സിൻ്റെ ഇത്തരത്തിലുള്ള ചൊറിച്ചിലുകളും മനസ്സിൻ്റെ രോഗങ്ങളൊക്കെ മാറണമെങ്കിൽ എന്ത് വേണം? വിശുദ്ധ ഖുർആൻ സ്വീകരിക്കണം എന്നറിഞ്ഞത്. അതല്ലാതെ വിശുദ്ധ ഖുർആൻ സ്വീകരിക്കുന്നതോടുകൂടി മറ്റുള്ള ആളുകളെ കണ്ടാൽ വെറുക്കണം എന്നോ മറ്റുള്ള ആളുകളോട് ശത്രുത വച്ച് പുലർത്തണമെന്നോ ഒന്നും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിപ്പിക്കുന്ന ലോകത്തിലെ ഏക ഗ്രന്ഥം അത് വിശുദ്ധ ഖുർആനാണ്. തീർന്നില്ല, ഈ വിശുദ്ധ ഖുർആനാണ് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഗ്രന്ഥം. വിശുദ്ധ ഖുർആനിൽ കാണാം, അലിഫ് ലാം റാ കിതാബുൻ അൻസൽനാഹു ഇലൈക, നബിയെ താങ്കളിലേക്ക് ഇറക്കിത്തന്ന ഈ ഒരു കിതാബ്, ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ, അത് ലിതുഖ്രിജന്നാസ, ശ്രദ്ധിക്കുക, ലിതുഖ്രിജന്നാസ, തുഖ്രിജൽ മുഅ്മിനീൻ എന്നല്ല, മനുഷ്യനെ പുറത്തു കൊണ്ടുവരുന്നു, മിനൽ ദുലുമാത്ത്, ഇരുട്ടിൽ നിന്ന്. ആലങ്കാരിക പ്രയോഗമാണ്. ഇരുട്ട് എന്ന് പറഞ്ഞാൽ മ്ലേച്ഛതകൾ, തിന്മകൾ, ഏറ്റവും വലിയ തിന്മയായ ഷിർക്ക്, ബഹുദൈവ ആരാധന, അങ്ങനെ തുടങ്ങി ദൈവനിഷേധം എല്ലാം ഈ ദുലുമാത്തിൽപ്പെട്ടു. അത്തരത്തിലുള്ള മ്ലേച്ഛതകളിൽ നിന്ന്, ഇരുട്ടിൽ നിന്ന്, ഇരുട്ടിൽ ഒരാൾ നടന്നുപോയാൽ അയാൾ ആകെ തപ്പിത്തടഞ്ഞു മാത്രമേ നടന്നു പോകാൻ കഴിയുള്ളൂ. ഒരു സ്വതന്ത്രമായിട്ടോ നിർഭയത്വത്തോടുകൂടി അയാൾക്ക് നടന്നു പോകാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, നല്ല കൂരാ കൂരിരുട്ടിൽ നടന്നു പോകുന്ന ഒരു വ്യക്തിയുടെ മുമ്പിൽ ഒരു ടോർച്ച് വെളിച്ചം കിട്ടുമ്പോൾ എത്ര നന്നായിരിക്കും. ഒരു സ്ട്രീറ്റ് ലൈറ്റ് കാണുമ്പോൾ അവൻ എത്ര ആഹ്ലാദിക്കും. കാരണം അതുവരെ തപ്പിത്തടഞ്ഞു വന്ന വ്യക്തിയാണ്. പെട്ടെന്ന് വെളിച്ചം കണ്ടപ്പോൾ അയാൾക്ക് സ്പീഡിൽ നടക്കാനും ഏറ്റവും നല്ല രൂപത്തിൽ സഞ്ചരിക്കാനും കഴിയും, സമാധാനത്തോടു കൂടി സഞ്ചരിക്കാൻ കഴിയും. എന്നതുപോലെ അള്ളാഹു സുബ്ഹാനഹു തആല ഇവിടെ പറയുന്നു, ലിതുഖ്രിജന്നാസ മിനൽ ദുലുമാതി ഇലന്നൂർ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, തിന്മയിൽ നിന്ന് നന്മയിലേക്ക്, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്, തെറ്റായ മാർഗത്തിൽ നിന്ന് ശരിയായ മാർഗത്തിലേക്ക് വിശുദ്ധ ഖുർആൻ നയിക്കുന്നു എന്നാണ്. ഇവിടെ സമാധാനത്തിലേക്ക്, അസമാധാനത്തിൽ നിന്ന് സമാധാനത്തിലേക്ക് വിശുദ്ധ ഖുർആൻ നയിക്കുന്നു എന്നാണ്. ബി ഇദ്നി റബ്ബിഹിം ഇലാ സിറാത്തിൽ അസീസിൽ ഹമീദ് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ഏറ്റവും നല്ല ചൊവ്വായ മാർഗത്തിലേക്ക് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, എത്തിക്കുന്നു എന്നാണ്. മാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും മനുഷ്യനെ മനുഷ്യനായി കാണാനും മനുഷ്യനെ വേർതിരിക്കുന്ന എല്ലാ വ്യാജ മാനദണ്ഡങ്ങളെയും തകർത്തുകളയുന്ന ഏറ്റവും സുപ്രധാനമായ വചനങ്ങൾ വിശുദ്ധ ഖുർആനിൽ കാണാം. വിശുദ്ധ ഖുർആനിൽ യാ അയ്യുഹന്നാസ്, അവിടെയും ശ്രദ്ധിക്കുക, അയ്യുഹന്നാസ് എന്നാ പറഞ്ഞത്, ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് പറയുന്നു. ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, ഇവിടെ രണ്ട് വർഗങ്ങളാക്കി. മനുഷ്യനെന്ന ഒറ്റ ഇനം, ആ ഇനത്തിൽ രണ്ട് വർഗങ്ങൾ, ഒന്ന് ആണ്, രണ്ട് പെണ്ണ്, ഇങ്ങനെ രണ്ട് വർഗങ്ങളായി അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റിയിട്ടുണ്ട്. വജഅൽനാകും, എന്തിനാ അങ്ങനെയൊക്കെ ആക്കി മനുഷ്യനാക്കി സൃഷ്ടിച്ചത് എന്തിനാ? വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു. അള്ളാഹു പറയാണ്, നിങ്ങളെ ഗോത്രങ്ങളാക്കി മാറ്റിയതും ഓരോ നാടുകളാക്കി വേർതിരിച്ചതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ലിതആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിയപ്പെടാനാണ്. നമുക്കറിയാലോ, നോർത്ത് ഇന്ത്യയിലേക്ക് പോയാൽ അവരുടെ സംസ്കാരവും അവരുടെ രൂപവും ഭാവവും സംസാരവും ഒക്കെ കാണുമ്പോൾ എന്താ നമുക്ക് മനസ്സിലാവുക? ഇത് നോർത്ത് ഇന്ത്യൻകാരനാണ് എന്ന് മനസ്സിലാവും. നമ്മൾ അങ്ങോട്ട് പോയാൽ അവർക്ക് നമ്മൾ കേരളീയരാണ് എന്ന് മനസ്സിലാകും. ഒരു പാകിസ്ഥാനിയെ കാണുമ്പോൾ, സൗദിയെ കാണുമ്പോൾ, വേണ്ട, ഏറ്റവും എളുപ്പമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു ചൈനീസുകാരനെ കാണുമ്പോൾ നമുക്ക് വേറൊന്നും പറയാതെ തന്നെ അയാളെ രൂപം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകൂലേ ഇയാളൊരു ചൈനക്കാരനാണെന്ന്. ഇതെന്തിനാ? ഈ തആറഫു, പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും മാറ്റി നിർത്താനോ അപരവൽക്കരിക്കാനോ അല്ലെങ്കിൽ കുറച്ച് കാണാനോ ഒന്നുമല്ല. എന്നിട്ട് അള്ളാഹു അതിൻ്റെ ബാക്കി പറഞ്ഞതെന്നറിയോ? യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വചനം തുടങ്ങുന്നത്. എന്നിട്ട് ഈ അവസാനം ഈ വചനം അവസാനിപ്പിക്കുമ്പോൾ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങൾ വലിയ ഗോത്രക്കാരായതുകൊണ്ടോ വലിയ സമ്പന്നരായതുകൊണ്ടോ അല്ലെങ്കിൽ വലിയ മഹിമയുള്ള ആളുകളായതുകൊണ്ടോ അതിൻ്റെ കൂട്ടത്തിൽപ്പെട്ടതുകൊണ്ടോ ഒന്നുമല്ല, മറിച്ച് നിങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ആദരണീയരാരാ? ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, ഏറ്റവും സൂക്ഷ്മതയോടുകൂടി നന്മകൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന, തീവ്രവാദം ചെയ്തുകൊണ്ട് ജീവിക്കുന്നതെന്നല്ല, മറ്റുള്ളവരെ കൊന്നും കൊലപ്പെടുത്തിയും ജീവിക്കുന്നവനെന്നല്ല, മറിച്ച് ഏറ്റവും മാന്യമായി കൊണ്ട് ജീവിക്കുന്ന, അയൽവാസി പട്ടിണി കിടന്നാൽ ആ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ അനുയായികൾ. അത് അവിടെ പറഞ്ഞപ്പോൾ ഒരിക്കലും മുസ്ലിമാണ് എന്നോ ഹിന്ദുവാണെന്നോ ക്രിസ്ത്യാനിയാണെന്നോ മതമുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അയൽവാസി എന്ന നിലയ്ക്ക് അതാരാണെങ്കിലും ശരി, മതമുള്ളവനും ഇല്ലാത്തവനും ഹൈന്ദവനും ക്രൈസ്തവനും ആരാണെങ്കിലും ശരി, അവൻ പട്ടിണി കിടക്കുമ്പോൾ ഇപ്പുറത്ത് നമ്മൾ മുസ്ലിമീങ്ങൾ വയറ് നിറച്ചുണ്ട് കഴിഞ്ഞാൽ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവൻ നമ്മിൽപ്പെട്ടവനല്ല, പ്രവാചകന്റെ അനുയായികളല്ല എന്ന് പഠിപ്പിച്ച മതത്തിൻ്റെ വക്താക്കൾക്ക് എങ്ങനെയാണ് മറ്റുള്ളവരെ കാണുമ്പോൾ, അവിശ്വാസികളെ കാണുമ്പോൾ കൊല്ലാൻ തോന്നുക? ഇസ്ലാം അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ആദരണീയർ, നിങ്ങൾ മഹത്വമുള്ളവർ, ഏറ്റവും നന്നായി ജീവിക്കുന്നവൻ എന്നാണ്. അതുകൊണ്ട് തന്നെ ആ നന്നായി ജീവിക്കാനാണ് മുസ്ലിമീങ്ങൾ കൂടുതൽ പരിശ്രമിക്കുക. ആ നന്മയിലേക്കാണ് നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുന്നതും. വിശുദ്ധ ഖുർആൻ ക്ഷണിക്കുന്നത് ആ നന്മയിലേക്കാണ്. അതൊരിക്കലും ഒരു വർഗീയതയല്ല. ലോകത്തെ സൃഷ്ടിച്ച സ്രഷ്ടാവിൻ്റെ വചനങ്ങളാണ് വിശുദ്ധ ഖുർആൻ എന്നത് പറയുന്നതിലും ഒരു വർഗീയതയുമില്ല. വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. എന്നാലും നിങ്ങളോട് ഉണർത്തുന്നു, വിശുദ്ധ ഖുർആൻ ഒരാവർത്തി നിഷ്പക്ഷമായി പഠിക്കാൻ നിങ്ങൾ തയ്യാറാകണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.